ഹരേ krishna. ഒരേ നാണയത്തിന്റെ തന്നെ ഇരുവശങ്ങളാണ് കാമവും ക്രോധവും എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. രജോ ഗുണപ്രധാനിയായ ബ്രഹ്മാവിനെ ക്രോധം ബാധിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതുപോലെ തന്നെ ബ്രഹ്മാവിനെ കാമവും ബാധിച്ചു. തന്റെ സൃഷ്ടികളിൽ ഇതുവരെ ഉണ്ടായ സ്ത്രീരൂപങ്ങളിലൊന്നാണ് സരസ്വതി ദേവി. അതീവ സുന്ദരിയായ സരസ്വതി ദേവിയെ കണ്ടപ്പോൾ ബ്രഹ്മാവിന് കാമമുണർന്നു. പുത്രീതുല്യയായ സരസ്വതി ദേവിയെ കാമിക്കുന്നത് തെറ്റാണെന്ന് നേരത്തെ ഉണ്ടായ 10 മഹർഷിമാർ ബ്രഹ്മാവിനെ ഉപദേശിച്ചു. അതിന്റെ ഫലമായി പശ്ചാത്താപ വിവശനായ ബ്രഹ്മാവ് തന്റെ തലയൊഴിച്ചുള്ള ബാക്കി ഭാഗം ഉപേക്ഷിച്ചു. ബ്രഹ്മാവ് ഉപേക്ഷിച്ച ആ ശരീരമാണ് മൂടൽ മഞ്ഞായി മാറിയത്. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.